രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള മൂന്നാമത്തെ പരാതിയുടെ പിന്നിലുള്ള കള്ളക്കഥ പൊളിയുന്നു. ഞെട്ടിച്ച് ഫെനി. ഫെനി ആ പരാതിക്കാരിയുമായിട്ടുള്ള Whatsapp ചാറ്റുകൾ പുറത്തുവിട്ടു. ഫെനി ചോദിക്കുന്നു, അല്ലെങ്കിൽ വളരെ പ്രസക്തമായി തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പീഡിപ്പിച്ച വ്യക്തിയെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒറ്റയ്ക്ക് കാണുന്നത് എന്തിന്? ചാറ്റുകൾ പുറത്തുവിട്ട് ഫെനി നൈനാൻ. ഫെനി നൈനാനോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, എന്റെ ഫെനി, നിനക്കിത് എന്തിന്റെ കേടാണ്? നിനക്ക് ഇങ്ങനെ ചെയ്ത കഴിഞ്ഞാൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് നിന്നെ പൂട്ടാൻ നോക്കും, ആ പരാതിക്കാരിയുടെ ഭാഗത്തു നിന്ന് നിന്നെ വേട്ടയാടാൻ നോക്കും, മുഖ്യമന്ത്രിക്ക് ഇനി ഒരു പരാതി പോവും, മുഖ്യമന്ത്രി പോലീസ് നിന്നെ ഉപദ്രവിക്കും, നിനക്ക് മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വരും, ചിലപ്പം ജയിലിൽ കിടക്കേണ്ടി വരും, കോൺഗ്രസ് പാർട്ടിയിലെ ആരും നിന്നെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യില്ല, നിന്നെ തള്ളിപ്പറയും. നിനക്ക് എന്തിന്റെ വട്ടാണ് ഫെനി ഇങ്ങനെയുള്ള സത്യങ്ങൾ വിളിച്ചു പറയാൻ? ഫെനിയോടത് ചോദിക്കുമെങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതേപോലെ കുറച്ച് വട്ടുള്ള വട്ടുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് ഈ ലോകം ഇതേപോലെ നിൽക്കുന്നത്. സത്യം പറയാൻ എല്ലാവരും കള്ളം പറയുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് സത്യം പറയാൻ ധൈര്യം കാണിക്കുന്ന ഫെനിയെ പോലുള്ള, രാഹുൽ ഈശ്വർമാരെ പോലുള്ള, ശ്രീനയെ പോലുള്ള കുറച്ച് മനുഷ്യരുള്ളതുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരും കള്ളം പറഞ്ഞ് എല്ലാരെയും പരസ്പരം കുടുക്കി പോവും. അതുകൊണ്ട് ഫെനി ആദ്യം പറഞ്ഞത് സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞാൽ ഫെനിക്ക് വലിയൊരു പ്രണാമം. ഫെനി കാണിച്ചത് വലിയ ധൈര്യമാണ്. ഫെനിക്കെതിരെ നടപടി ഉണ്ടാകും, സംശയമൊന്നുമില്ല, നടപടി ഉണ്ടാകും. ഫെനിയെ ഇനിയും ബുദ്ധിമുട്ടിക്കും, ചിലപ്പം ജയിലിൽ പിടിച്ചിടും. അതെല്ലാം ഉണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മാത്രമല്ല, സത്യത്തിന് വേണ്ടിയാണ് ഫെനി നിന്നത്. ഫെനിക്ക് വലിയൊരു സല്യൂട്ട്. ഫെനിയെ പോലുള്ള കുറച്ച് വട്ടന്മാർ ഈ ലോകത്ത് വേണം, ഇല്ലെങ്കിൽ ഈ ലോകത്തെ കള്ളന്മാർ നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അങ്ങനെ കള്ളന്മാർ കള്ളന്മാർ എന്ന് പറഞ്ഞാൽ ഈ കള്ളപ്പരാതിക്ക് കൂട്ടുനിൽക്കുന്ന ആൾക്കാർ, അവർ അതിനെ നശിപ്പിക്കും. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഒരു പോരാട്ടത്തിലാണ്. സത്യത്തിന് വേണ്ടി, പുരുഷാവകാശങ്ങൾക്ക് വേണ്ടി, നീതി നിഷേധത്തിന് എതിരെ എല്ലാം നമ്മൾ പോരാടുകയാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് മെമ്പർഷിപ്പ് ലോഞ്ച് ചെയ്യുകയാണ്. ഒരു ചെറിയ മന്ത്ലി ഫീക്ക് നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള activism updates, early video access, men's right അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു support and mentoring, members only live streams, one to one conversations, ഇത്ര എല്ലാ കാര്യങ്ങളും and a direct role in our movement. അത് പുരുഷാവകാശങ്ങൾക്ക് വേണ്ടിയാകാം, സമൂഹത്തിൽ സത്യത്തിന് വേണ്ടിയാകാം, മതസൗഹാർദ്ദത്തിന് വേണ്ടിയാകാം. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ജനങ്ങളെ കൂടി അണിനിരത്തി ഒരു പോരാട്ടത്തിന് വേണ്ടിയാണ് ഈ മെമ്പർഷിപ്പ് തുടങ്ങുന്നത്. ഞാൻ ഈ കോസിൽ ശക്തമായി വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാമെങ്കിൽ എന്നോടൊപ്പം നിന്ന് ഈ പോരാട്ടത്തിൽ പങ്കുചേരാം. കാര്യം സത്യത്തിനും നീതിക്കും വേണ്ടിയാണ് നമ്മൾ പോരാടേണ്ടത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് തവണ അഡ്വക്കേറ്റിനെ വിളിച്ച് പെർമിഷനൊക്കെ മേടിച്ചതാ ചെയ്തത്, ഇല്ലെങ്കിൽ അടുത്തൊരു പരാതി എനിക്കെതിരെ വരും. എന്തായാലും ഫെനിയുടെ ആ വാർത്ത നമുക്കൊന്ന് വായിക്കാം. പത്തനംതിട്ട പീഡന കേസിൽ അറസ്റ്റിലായ Rahul Mamkootathil M L A പ്രതിരോധിച്ച് കെ എസ് യു നേതാവ് കൂടിയായ ഫെനി നൈനാൻ. മൂന്നാമത്തെ പീഡന പരാതിയിലെ അതിജീവിതയുമായി പരാതിക്കാരിയുമായി നടത്തിയ Whatsapp ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഫെനി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഭയങ്കര ധൈര്യമാണ് ഫെനി, ഭയങ്കര ധൈര്യമാണ്. നിനക്കെതിരെ ഒരു പരാതി വരുന്നുണ്ട്, പക്ഷേ ആ പരാതിയെ പേടിക്കാതെ സത്യം പറഞ്ഞ നിനക്ക് പ്രണാമം. എനിക്ക് പേഴ്സണലി പരിചയമില്ല, കണ്ടാൽ ഞാനൊന്ന് കെട്ടിപ്പിടിക്കുമായിരുന്നു ഫെനിയെ. കാര്യം അങ്ങനെ ധൈര്യമുള്ളവരാണ് ഈ ലോകത്തെ മുമ്പോട്ട് നയിച്ചത്. അങ്ങനെ സത്യം പറയാൻ ധൈര്യം കാണിച്ചവരാണ് ഈ ലോകത്തിന്റെ അടിസ്ഥാനം. അവരാണ് യേശുക്രിസ്തുവിന്റെ ഭാഷയിൽ ഭൂമിയുടെ ഉപ്പ് എന്ന് പറയുന്നത്. ആ എന്നിട്ട് ഫെനിയുടെ യെസ് ഇനി ഫെനിയുടെ ചാറ്റുകൾ, ഫെനി കൃത്യമായിട്ട് ആ ചാറ്റ് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പരാതിക്കാരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ രാഹുലിനെ കാണാനായി അവസരമൊരുക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു എന്നാണ് ഫെനി ചൂണ്ടിക്കാണിക്കുന്നത്. പലവട്ടം ഒഴിവാക്കിയെങ്കിലും നിർബന്ധം പിടിച്ചപ്പോൾ പാലക്കാട് എം എൽ എയുടെ ഓഫീസിൽ പോയി കാണാമെന്ന് പറഞ്ഞു. എന്നാൽ അത് പോരെന്നും സ്വകാര്യത വേണമെന്നുമാണ് ആ സ്ത്രീ പറഞ്ഞത്. ഫ്ളാറ്റിൽ വെച്ച് കാണാമെന്നും മൂന്ന് നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യമാണെങ്കിൽ കാറിൽ ഡ്രൈവ് പോകാമെന്ന് പറഞ്ഞതായി പറഞ്ഞതായും എം എൽ എ ബോർഡ് വെച്ച വണ്ടി വേണ്ടെന്നും തന്റെ കാറിൽ പോകാമെന്നും പരാതിക്കാരി പറഞ്ഞു. അപ്പോ അങ്ങോട്ട് ചെന്ന് കാണുന്നു, മൂന്ന് മണിക്കൂർ സമയം വേണമെന്ന് പറയുന്നു, കാറിൽ വേണമെങ്കിൽ പോവാന്ന് പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയെ പീഡിപ്പിച്ചു എന്നും പറയുന്നു. ശരി, ഫെനിയുടെ ചാറ്റുകളും വളരെ പ്രസക്തമാണ്. ഫെനി ആ ചാറ്റ് പങ്കുവെച്ചത് ഭയങ്കര ധൈര്യമാണ് കേട്ടോ ഫെനി, നിനക്ക് ഭയങ്കര ധൈര്യമാണ്. നീ നീ ഒരു രക്ഷയില്ലാത്ത പയ്യനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ നന്മയുള്ള കോൺഗ്രസ് നേതാക്കൾ. ഫെനിയുടെ ചാറ്റുകളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഫെനി കൊടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടിയോടുള്ള ചാറ്റുകൾ, ഈ ചാറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും അതായത് അതിന്റെ ഏറ്റവും കോറായ അംശം എന്താ അറിയാം? ഞാനുള്ള ചാറ്റുകൾ വായിക്കാം. ആ അതിജീവിത പെൺകുട്ടി ഇര എന്നൊക്കെ വിളിക്കപ്പെടുന്ന ആളുടെ പേര് പറയാതെ ആ പെൺകുട്ടി ഫെനിയോട് അങ്ങോട്ട് പറയുന്നു, I prefer his flat. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഫ്ലാറ്റിൽ പോകാനാണ് എനിക്ക് എനിക്ക് താല്പര്യം. സേഫ് പ്ലേസ് വേണം, സമാധാനമായിട്ട് സംസാരിക്കണം, സമയം വേണം, അത്രേ ഉള്ളൂ. അടുത്ത മാസം സമയം വേണം, എത്രയും പെട്ടെന്ന് വേണം, അതിനപ്പുറം പോകാൻ പറ്റില്ല, എവിടെയാണെങ്കിലും കുഴപ്പമില്ല, സേഫ് പ്ലേസ് ആയാൽ മതി. ഡേ ആ ഡേ ആണെങ്കിൽ ആണേൽ എനിക്കും സൗകര്യം, രാവിലെ ആണെങ്കിൽ എനിക്കും സൗകര്യം. പിന്നെ എനിക്ക് വേറെ പ്രോഗ്രാംസ് ഉണ്ട്, വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് ഓടാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ വേറെ പണിയുണ്ടെന്ന് ഓടാൻ പറ്റില്ല. എനിക്ക് എവിടെയായാലും കുഴപ്പമില്ല, സേഫ് പ്ലേസ് മതി. അങ്ങോട്ട് നിരന്തരം മെസ്സേജ് അയക്കുകയാണ്. പിന്നെ ഓ ഓഫീസ് എനിക്ക് കംഫർട്ടബിൾ അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിൽ എനിക്ക് പോകണ്ടെന്ന് ആ പരാതിക്കാരി പറയുന്നു. അങ്ങോട്ട് എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ. അപ്പം ഫെനി ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മറുപടിയായി എത്ര ടൈമാണ് ഉദ്ദേശിക്കുന്നത്? ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും എനിക്ക് വേണം. അപ്പോ ഫെനി ഇരുപത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് മൂന്ന് മാസം നാല് മൂന്ന് മാസം മുമ്പ്, ഒന്നേല് ഫ്ലാറ്റ് അല്ലെങ്കിൽ കാർ ഡ്രൈവ് ചെയ്യണം. Office accessible to public media and other party people ആണ്. അവിടെ സ്റ്റാഫ് ഉണ്ടാവില്ലേ ഓഫീസിൽ? ആ പെൺകുട്ടി ചോദിക്കുന്നു.
ഞാനൊരു അവൻ എന്നെ ആക്കിയിട്ട് പോവും, അപ്പൊ എന്നാ പ്രശ്നം? അതായത് ഫ്ലാറ്റ് ഓപ്ഷൻ അല്ല, പോലീസ്മാനും സെക്യൂരിറ്റി ഉണ്ടെന്ന് ഫെനി പറയുന്നു. ഇത്രയൊക്കെ കഴിഞ്ഞ് യഥാർത്ഥത്തിൽ ഈ ഒക്ടോബറിലാണ് ഈ സംസാരങ്ങളെല്ലാം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന് എന്തെങ്കിലും വിശ്വാസ്യതയുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആരെയും ഒന്നും പറയുന്നില്ല. ഞാൻ ആദ്യ പെൺകുട്ടിയുടെ പരാതി ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ കാര്യം, അതായത് ആദ്യ പെൺകുട്ടിയുടെ പരാതിയിൽ ആ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി പറഞ്ഞതിനാണ് ഈ എൻ്റെ ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞു പോയത്. ഈ അടുത്ത തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാകണം എന്ന് പറയുകയുണ്ട്. ഞാൻ എൻ്റെ അഡ്വക്കേറ്റ് വഴി ഹാജരാകുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. നിങ്ങൾ സത്യത്തിന്റെ കൂടെ നിൽക്കണം. സത്യത്തിന്റെ കൂടെ നിന്നില്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളെ, നമ്മുടെ മകനെ ഇതേപോലെ കൊടുക്കും, നമ്മുടെ അച്ഛനെ ഇതേപോലെ കൊടുക്കും, നമ്മളെ ഇതേപോലെ കൊടുക്കും, നമ്മുടെ സഹോദരനെയും സുഹൃത്തിനെയും ഇതേപോലെ കൊടുക്കും. ഫെനിക്ക് വലിയൊരു സല്യൂട്ട്. ഫെനിയെ പോലെ സത്യം പറയാൻ മടിയില്ലാത്ത കുറച്ച് കിറുക്കുള്ള വട്ടന്മാരുള്ളത് കൊണ്ടാണ്, രാഹുൽ ഈശ്വറിനെ പോലുള്ള കുറച്ച് വട്ടന്മാരുള്ളത് കൊണ്ടാണ്, ശ്രീനയെ പോലുള്ള കുറച്ച് വലിയ നേതാക്കൾ ഉള്ളത് കൊണ്ടാണ് ഈ നാട് നിലനിൽക്കുന്നത്. കള്ളത്തിൽ നിന്ന് കള്ളത്തിലേക്ക് പോവുകയാണ്. തടയാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കും എനിക്കുമുണ്ട്. സത്യമേവ ജയതേ എന്ന് പറഞ്ഞാൽ പോരാ, അതിനുവേണ്ടി നമ്മൾ പോരാടണം. ആ സത്യം ജയിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാകട്ടെ. ഫെനിക്ക് വലിയ രീതിയിൽ പ്രണാമം. ഫെനിയെ പോലുള്ള ധൈര്യമുള്ളവരുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. മാധ്യമങ്ങളും ഇത് ശ്രദ്ധിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.